ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു മൂവി റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം ലാഗൊന്നും വേണ്ട, നേരെ വീഡിയോയിലേക്ക് തന്നെ പോക്കളെ. എല്ലാവരും വളരെ നാളായിട്ട് പ്രതീക്ഷിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു മൂവി, അല്ലേ? നല്ല രീതിയിലുള്ള ഹൈപ്പ്, ഒരു അധികം ഹൈപ്പ് അവർ കൊടുത്തിട്ടില്ല എങ്കിലും നമുക്കിടയിലുള്ള ലാലേട്ടനെ കാണാനായിട്ട് ഭയങ്കരമായ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു നമ്മൾ ട്രെയിലറൊക്കെ കണ്ടിട്ട് നമുക്ക് നല്ല രോമാഞ്ചമൊക്കെ വന്നിരുന്നൊരു ടൈമാണ്. അല്ല, എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല ഗൈസ്. അതുപോലൊരു സെറ്റപ്പ് ഒരു ഫിലിം ആയിരിക്കണം എന്നായിരുന്നു എന്നെ പോലെ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നൊരു ഡയറക്ടറാണ്, അല്ലേ? പുള്ളിക്കാരൻ്റെ സിനിമകളായിട്ടുള്ള ആമേൻ, അതുപോലെ തന്നെ ചുരുളി, അങ്കമാലി ഡയറീസ്, വാഫ്, ഒരു രക്ഷയില്ലാത്ത പടമാണ്. പിന്നെ നമുക്ക് മമ്മൂക്ക അഭിനയിച്ച നൻപകൽ നേരത്ത് മയക്കം, ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇറങ്ങിയ മലൈക്കോട്ടൈ വാലിബൻ. ഇതിന് മുന്നേ വരെ ലിജോ ചെയ്ത പടങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതെല്ലാം ഒരൊറ്റ കാറ്റഗറിയായിട്ട് ഏറ്റവും മുകളിലാണ്. പക്ഷേ ഈ മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു സിനിമ മാത്രം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ പറയുന്നത്. നിങ്ങൾ അതുകൊണ്ട് കാണണം, കാണണ്ടായിരിക്കേണ്ട, കാണരുത് എന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ചോയ്സാണ്. എനിക്ക് തോന്നിയതും ഞങ്ങളൊരു 5 പേരായിരുന്നു മൂവി കാണാൻ പോയത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഒരു വൈബായിരുന്നു സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ ഒരു റിവ്യൂ എടുക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് കുറച്ച് സ്പോയിലർ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ സിനിമ കാണാത്തവരാണെങ്കിൽ ഇവിടെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം. അധികം ഞാൻ കഥയൊന്നുമല്ല കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇത്രയും മൂവിയുടെ ആ ഒരു ഔട്ട്പുട്ട് പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ ഈ സിനിമ കാണാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇരിക്കുന്ന ആദ്യം കുറച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ എക്സൈറ്റ്മെൻറ്റ് സൂപ്പറായിരിക്കും നമുക്ക് ലാലേട്ടനെ കാണാനായിട്ട്. കണ്ടു കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും സിനിമ നീങ്ങാത്തത് പോലെ നമുക്ക് തോന്നും. ലിജോ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു നാടകം കാണുന്ന പോലെ തന്നെയാണ് നമുക്ക് സിനിമ കാണുന്നത്. പക്ഷേ നിങ്ങൾ സിനിമ കാണാൻ പോകുന്നവരാണെങ്കിൽ നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഉള്ളൊരു തിയേറ്റർ നോക്കി പോവുക. കാര്യം എന്ന് പറയുന്നത് അപാര അത് ചെയ്ത സൗണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്, സൗണ്ട് ക്വാളിറ്റിയും ഒക്കെ സെറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ മ്യൂസിക്കും ഒക്കെ ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ള എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ്. മ്യൂസിക് നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും കൊള്ളാം. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇടയ്ക്ക് ഒരു ഭയങ്കര ശോകമായിട്ട് നമുക്ക് തോന്നും. എന്താ പറയുന്നത്, ഇടയ്ക്കൊക്കെ നിങ്ങളൊന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഉറങ്ങിപ്പോയാൽ പോലും നിങ്ങൾക്ക് നെക്സ്റ്റ് സീൻ നിങ്ങൾക്ക് മിസ്സാവില്ല. കാര്യം നമ്മളൊന്ന് ഉറങ്ങിയിട്ടാലും ആ സീൻ തന്നെയായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് തോന്നും ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ ഫൈറ്റ് അല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അത് റോപ്പിൽ കെട്ടി വലിക്കുന്നതൊക്കെ കുറച്ച് തോന്നുമെങ്കിലും പക്ഷേ അതിൽ ചെയ്തിരിക്കുന്ന ഫൈറ്റുകളൊക്കെ അടിപൊളിയാണ്. നമുക്ക് ലാലേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റോട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഫൈറ്റുകളൊക്കെ നല്ല രസമാണ് കേട്ടോ. ആ ഫൈറ്റ് ഓരോ പഞ്ചൊക്കെ നമുക്ക് നമ്മുടെ നെഞ്ചി കൊള്ളുന്ന പോലെ തോന്നും. അത്രയ്ക്ക് നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. പിന്നെ ഇത് ലൊക്കേഷൻ അപാര ലൊക്കേഷൻസാണ് കേട്ടോ. ഇങ്ങനെ ലൊക്കേഷൻ നമുക്ക് കാണുമ്പോൾ ആ ഒരു ഇതൊരു കെട്ടുകഥ പോലെ അതുപോലെ ഒരു ലൊക്കേഷൻസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. രാജസ്ഥാനിലാണ് കുറേയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെന്നൈ, പോണ്ടിച്ചേരി. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലെ സെറ്റാണ്. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സിനിമയിൽ ഒരു കളരിയിലുള്ള ഒരു ഫൈറ്റുണ്ട്. അതിലിട്ടേക്കുന്ന സെറ്റ് ഒരു ചാക്കൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അത് അടിപൊളിയാണ്. നമുക്കൊരു ഹോളിവുഡ് സിനിമയൊക്കെ നമുക്ക് കാണുന്ന പോലെ തോന്നും. അല്ലെങ്കിൽ കളറൊക്കെ കുറച്ചൊന്ന് മാറ്റി കളർ ഗ്രേഡൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ഒരു ഹോളിവുഡ് ഒരു ലെവലിലേക്കുള്ള ഒരു അങ്ങനത്തെ രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും സെറ്റ് വർക്കൊക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ്. ആ സംഭവങ്ങളെല്ലാം ഓക്കെ. പക്ഷേ ഇതിലെ കഥ മാത്രം നമുക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല. നമ്മൾ ഒരുതരം എഴച്ചിലാണ് അങ്ങനെ നമുക്ക് തോന്നും. ഞാൻ ഈ ലാഗ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ എക്സാമ്പിൾ പറഞ്ഞത്, ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് കാണുന്ന സമയത്ത് ഈ സിനിമയിലെ പല രംഗങ്ങളിലും വെച്ച് നമുക്ക് സിനിമ ഇപ്പം തീരും, ഇതാ തീർന്ന് എഡിറ്റ് പോവാം എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ സിനിമ തീരത്തില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നുമല്ല സിനിമ കൊണ്ട് നിർത്തുന്നത്. അത് അത് എന്താ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഇനി തീരുന്നില്ലേ, അല്ലെങ്കിൽ എപ്പോൾ തീരും എന്നുള്ളൊരു ചോദ്യം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മൾ അടുത്തേക്ക് ആളുകൾക്ക് ചോദിക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രംഗത്തും നമുക്ക് സിനിമ പടം തീർന്നെന്ന് തോന്നും. ആ ഒരു സ്റ്റേജിൽ ഒരു 4-5 പേര് സൈഡിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവർ പെട്ടെന്ന് ഇറങ്ങി അങ്ങ് പോകുന്നതുണ്ട്. ചിലപ്പോൾ ആൾക്കാർ ഇറങ്ങിയിട്ട് തിരക്കാവുന്ന ഇറങ്ങിപ്പോയതാണ്. പക്ഷേ അതിന് ശേഷം ഒരു 10-20 ഒരു അരമണിക്കൂറോളം അടുപ്പിച്ച് മൂവി പിന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളും ആ സമയത്ത് തന്നെ ഇറങ്ങിപ്പോകാൻ നോക്കിയതാണ്. പക്ഷേ ചുമ്മാ ഇരുന്ന് നോക്കി അപ്പോഴത്തേക്കും മൂവി തീർന്നിട്ടില്ല. അങ്ങനെ ഇത് കൊണ്ട് നിർത്തുന്ന ഒരു സെക്കൻഡ് പാർട്ട് എന്തായാലും ഈ മൂവിക്ക് ഉണ്ടാവും എന്ന് തോന്നുന്നു. ഇനി അതിലേക്ക് ഇവരിനി മുതിരുമോ എന്നുള്ളൊരു ഡൗട്ടാണ്. എന്തായാലും സെക്കൻഡ് പാർട്ട് ചിലപ്പോൾ ഉണ്ടാകും. സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാണ് ഇതിൽ കാണിക്കുന്നത്. വേറൊരു ലെവലിലൊക്കെ ആയിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ട് ചിലപ്പോൾ ഫസ്റ്റ് പാർട്ട് മോശമാണെങ്കിൽ ചിലപ്പോൾ സെക്കൻഡ് പാർട്ട് ചിലപ്പോൾ അടിപൊളിയായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഈ മൂവി കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പോയി കാണുക. ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായമാണ്, എന്നെ പൊങ്കാലിടാൻ വരുന്നത് ദയവ് ചെയ്ത്. ഫാമിലി ആയിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മൂവിയാണ്. എൻജോയ് എന്ന് വെച്ചാൽ കുറച്ച് പോപ്കോണൊക്കെ കഴിച്ച് ഉറങ്ങുന്നവർക്ക് ഉറങ്ങാം, കാണുന്നവർക്ക് കാണാം. അങ്ങനെ പറ്റിയൊരു മൂവി. അല്ല ത്രൂ ആയിട്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് നമ്മളെ എക്സൈറ്റ്മെൻറ്റ് നമ്മളെ പിടിച്ചിരുത്തി കാണിക്കുന്ന ഒന്നും തന്നെ ആ മൂവിയിലില്ല എന്ന് പറയാം. പക്ഷേ സ്റ്റണ്ടുകൾ നമ്മളെ പിടിച്ചിരുത്തി കാണിക്കും. നെക്സ്റ്റ് ഇനി എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കിടയിലുണ്ടാവും. പക്ഷേ എങ്കിലും ഒരു ആവറേജ് മൂവി എന്ന് നമുക്ക് പറയാം. ഒരു 10-ൽ മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു 5 6 എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിജോയുടെ പടങ്ങൾ നമ്മൾക്ക് എടുക്കുകയാണെങ്കിൽ അതെല്ലാം 10-ന് 10 കൊടുക്കാവുന്ന മൂവീസാണ്. എല്ലാം ഒന്നിനെന്ന് വെച്ചാൽ ജല്ലിക്കെട്ടൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ദൈവമേ നമ്മൾ വണ്ടടിച്ച് നിന്നിട്ടുണ്ട്. നമ്മളെ മലയാളത്തിലെ അവഞ്ചേഴ്സ് മൂവി എന്ന് തന്നെ പറയാം ജല്ലിക്കെട്ടൊക്കെ. അതേപോലെയൊക്കെ ഉള്ളൊരു ഇത് കണ്ടിട്ട് നമ്മൾ പോകരുത്, നമുക്ക് നിരാശയായിരിക്കാം. ഓക്കെ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ. പോയി പടം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യ്.